നിങ്ങൾ ആനകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തൻ്റെ നാലിലൊന്ന് പോലും ഇല്ലാത്തൊരു മനുഷ്യനും അയാളുടെ തോട്ടിനെയും പേടിച്ചിട്ട് അയാൾ പറയണതൊക്കെ ചെയ്യണത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതെന്താന്ന് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. സംഭവം അത്രയേ ഉള്ളൂ. ആന ചെറിയ കുട്ടിയായിരിക്കുമ്പം അതിൻ്റെ കാലിൽ വീണ ചങ്ങലകൾ, താൻ വളരുമ്പോഴും താൻ ഇതുപോലെ വലിയൊരു ചങ്ങലക്കുള്ളിലാണ്, തനിക്കൊന്നും കഴിവില്ല എന്ന് ആന വിശ്വസിച്ച് പോകും. തൻ്റെ കഴിവും തൻ്റെ വലിപ്പവും തൻ്റെ സ്ട്രെങ്ത്തും ആ ഒരു ആന തിരിച്ചറിയപ്പെടാതെ പോവുകയാണ് ചെയ്യണത്. നമ്മൾ മനുഷ്യരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ഓരോ കുഞ്ഞും ജനിക്കുന്നത് അനേകം അത്ഭുതങ്ങളായിട്ടാണ്. അത്രയും പൊട്ടൻഷ്യലാണ് ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ളത്. പക്ഷെ അദൃശ്യമായിട്ടുള്ള ഒരുപാട് ചങ്ങലകൾ കൊണ്ട് നമ്മൾ ഓരോ മനുഷ്യരും ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ കമ്പയർ ചെയ്യും മറ്റാളുകളായിട്ട് അല്ലേ? അവൻ എന്ത് നന്നായിട്ടാണ് പഠിക്കണേ, നീ എന്താ ഇങ്ങനെ, അവൾ എത്ര നന്നായിട്ടാണ് ഡാൻസ് ചെയ്യുന്നേ, നീ എന്താ ഇങ്ങനെ, ഇങ്ങനെ ഒരുപാട് കമ്പാരിസൺ. യഥാർത്ഥത്തിൽ മറ്റുള്ളവർക്കുള്ള കഴിവുകൾ പോലെ നമ്മളെ കുട്ടികൾക്കും എന്തെങ്കിലും കഴിവൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ ഇങ്ങനെ മറ്റുള്ളവരായിട്ടും നിരന്തരമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഞാനൊന്നുമല്ല, എനിക്കൊന്നിനും കഴിയില്ല, എനിക്കിനി മുന്നോട്ടേക്ക് വളരാൻ പറ്റില്ല, ഞാനൊരു കഴിവില്ലാത്തവനാണ് എന്നുള്ളൊരു ചിന്ത ഈ ഒരു ആനൻ്റെ മനസ്സിൽ ഉറച്ചു പോയ പോലെ തന്നെ ഓരോ കുട്ടീൻ്റെയും മനസ്സിൽ ഉറച്ചു പോകുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ വളരാനൊരു അവസരം കൊടുക്കുകയാണെങ്കിൽ അത്ഭുതങ്ങളുടെ ഒരു ആകാശം തന്നെ ആയിരിക്കും ഓരോ മനുഷ്യനും കാഴ്ചവെക്കുന്നത്.